ഇന്നത്തെ ഈ ലിറ്റർജി പ്രശ്നം പണ്ടേ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബലിയാടും കൂടി ആയതാണ് അത്. ഞാൻ എന്നെ ഇപ്രകാരം പീഡിപ്പിച്ചത് ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ വേറെ തസ്കരന്മാരോ തമിഴ്നാട്ടുകാരൊന്നും അല്ല, സ്വന്തം കത്തോലിക്കർ തന്നെയാണ്. ഞാൻ ശക്തമായിട്ട് അത് റീത്തിനെതിരായിട്ട് പറയില്ലായിരുന്നു, ഐക്യത്തിനു വേണ്ടി പറയുമായിരുന്നു. യാത്ര, ഞാൻ മുണ്ടഞ്ചേരി അച്ഛനോട്ട് ഒത്തിരി യാത്ര ചെയ്തിട്ടുണ്ട്. അത് കാറ് യാത്ര ചെയ്യുവാനായിട്ട് ചില ആളുകളുടെ കാറാണ്, എനിക്ക് കാറൊന്നുമില്ല. എനിക്ക് എൻ്റെ പ്രൊവിൻഷ്യാലച്ചൻ തന്ന ഒരു ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കേരളം മുഴുവൻ ഞാൻ ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരുന്നു മിക്കവാറും ഞാൻ മഞ്ഞുമേ പോകുന്നു. അപ്പോൾ എറണാകുളത്തെ ചില പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പോകാനായിട്ട്, അതുപോലെ ചില വ്യക്തികളെ കാണാനൊക്കെ എൻ്റെ പിൻപിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഒത്തിരി കാര്യങ്ങളിങ്ങനെ സംസാരിക്കും. എപ്പോഴും ഞങ്ങൾ സംസാരിച്ചത് കേരളത്തെ കേരള സഭയുടെ നവീകരണം. അതുപോലെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു വിഷയമായിരുന്നു, കേരളത്തിലെ സഭയുടെ ഐക്യം. എനിക്ക് പണ്ടേ മുതൽ ഇഷ്ടമില്ലാത്ത ഒന്നാണ് ഈ പുതിയ അത് വ്യത്യസ്തമായ റീത്തുകൾ വെച്ചുള്ള വഴക്കും ഓക്കെ. അപ്പോൾ ഞങ്ങൾ അതേ ഒരേ ഐഡിയ ഷെയർ ചെയ്യുമായിരുന്നു. ഇങ്ങനെ പരസ്പരം സ്നേഹമില്ലാതെ പോയാൽ നമ്മുടെ സഭ തകരുമല്ലോ എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിക്കും. ഞങ്ങൾ എനിക്കെല്ലാവരോടും പറയത്തില്ല, മനസ്സിന് ഇണക്കമുള്ളവരോട് മാത്രമേ അതൊക്കെ പറയാൻ സാധിക്കൂ. അപ്പം അത്ര ഇണക്കമുള്ളൊരു വ്യക്തിയായിരുന്നു അത് അച്ഛൻ. അവർ പറയുമായിരുന്നു ഈ സീറോ മലബാർ, ലത്തീന്, അല്ലെ മലങ്കര എന്ന് പറഞ്ഞുള്ള ആരോഗ്യപരമല്ലാത്ത മത്സരം. ഞാൻ ഞാൻ റീത്തിനെതിരല്ല, ഇന്നും എന്നെ എല്ലാവരും തെറ്റിദ്ധരിക്കും. റീത്തുകൾക്ക് ഞാൻ ഒരിക്കലും എതിരല്ല, പക്ഷേ സ്നേഹത്തിൽ ഐക്യത്തിൽ ഒന്നിച്ച് പോകേണ്ടതാണ്. അദ്ദേഹവും ആ ഐഡിയ ആയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഒന്നിച്ചൊരു ഹൃദയത്തിൽ അടുപ്പം പരിശുദ്ധാത്മാവ് തന്നു എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ സാധിക്കുമായിരുന്നു.